അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അൽഹംദുലില്ലാ, എനിക്ക് മക്കൾക്ക് സുഖമാണ്. പിന്നെ പെൺകരുത്തായിട്ട് നടക്കുന്ന കുറച്ച് യൂട്യൂബേഴ്സ് ഉണ്ട്, ഷാജിദ ഷാജി. ഏ പിന്നെ നമ്മുടെ നിർഭാഗ്യവശാൽ നമ്മളെ റിഷ മൊയ്തുവിന് വീട് നഷ്ടപ്പെട്ടു. അൽഹംദുലില്ലാ, സിലു ടോക്സിത്ത് ഇറങ്ങി വീട് റാഹത്തായി, താക്കോൽദാനം കഴിഞ്ഞ് അവർ സന്തോഷം. നമ്മളെ ഷാജിദ ഷാജി, ഞാനും ഷാജിദായും തമ്മിൽ, ഷാജിദാണ് എന്നെ റീച്ചാക്കാൻ കുറച്ച് കാര്യം. ഷാജിദായും ഞാനും തമ്മിൽ നമ്മുടെ തമ്മിലുള്ള സംസാരത്തിൽ കുറച്ച് യൂട്യൂബേഴ്സ് ഇടപെട്ട് എൻ്റെ ചാനൽ കുറേ പേര് നല്ല സബ്സ്ക്രൈബേഴ്സ്, കുറേ പേര് ഷാജിക്കുള്ള സബ്സ്ക്രൈബേഴ്സ് തന്നെ കുറേ പേര് വന്നു. നമ്മുടെ രണ്ട് വീഡിയോസും രണ്ടുപേരതും കാണും. കാരണം എൻ്റെ സാഹചര്യവും അവളെ സാഹചര്യവും രണ്ട് രണ്ടാണെങ്കിലും നമ്മളെല്ലാം ഒരേ തോണിയിലെ യാത്രക്കാരാണ്. അൽഹംദുലില്ലാ, അവൾ കുട്ടികളെയും കൊണ്ട് സന്തോഷമായിട്ട് ജീവിക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ ദുഃഖം അത് ചിലപ്പോൾ നമുക്ക് പല രീതിയിലായിരിക്കും. അൽഹംദുലില്ലാ, അവൾക്ക് അവളെ കരുത്തും അവളെ അസുഖങ്ങളെല്ലാം ഷിഫയാക്കി അള്ളാഹു അവളെ നല്ല രീതിയിൽ എത്തിക്കണേ എന്നാണ് ഞാൻ ദുആ ചെയ്യുന്നത്. കാരണം എന്ന് വെച്ചാൽ ഇപ്പോഴും മാത്രമല്ല, നമ്മുടെ തമ്മിൽ പൊരുത്തം പേടിച്ച് എൻ്റെ വീടിൻ്റെ ആ സമയത്ത് തന്നെ ഷാജി എൻ്റെ കൂടെ പൊരുത്തം ചോദിച്ചു. അതൊക്കെ പബ്ലിക്കിൽ വീണ്ടും റിയാക്ഷനിൽ വന്നതാണ്. പിന്നെ നമ്മുടെ റീച്ച് മാത്രം ആഗ്രഹിക്കുന്ന ഒരു രാജേശ്വരി ഒരു സ്ത്രീയുണ്ട്. മുസ്ലിം സ്ത്രീയായിട്ട് ആദ്യം നിന്നു. ഇപ്പം സ്വന്തം ഐഡൻറ്റിറ്റി വെളിവായി വെളിവാക്കിയപ്പോൾ ആ സ്ത്രീ പറയുന്നത്, ആദ്യം ഷാജിദാനെ കുറിച്ചിട്ട് നാല് മാസം ചെയ്തൊരു വീഡിയോ ഞാൻ പബ്ലിക്കിൽ അപ്ലൈ ചെയ്യും. ഏ അപ്പം ഷാജിനെ കുറിച്ചിട്ട് മോശമായ പറഞ്ഞ വാക്കുകൊണ്ട് ദാ ഇപ്പം തിരുത്തി ഷാജിക്ക് വീട് വേണമെന്നുള്ളൊരു ആശയവുമായി മുന്നോട്ട് വരുന്നുണ്ട്. അപ്പം ഈ രണ്ട് വീഡിയോയും കൂടെ ഞാൻ എഡിറ്റ് ചെയ്ത് കേറ്റുന്നുണ്ട്. അപ്പം നസീം മജീദിൻ്റെ അടുത്ത് എനിക്ക് പറയാനുള്ളത്, നിൻ്റെ ഉമ്മയും കൂടെ സപ്പോർട്ട് ചെയ്തിട്ടല്ലേ നിന്നത്. അപ്പം ഉമ്മേൻ്റെ ഫോട്ടോയും കൂടെ ഇത് കൂടെ കഴിഞ്ഞിട്ട് നിൻ്റെ അയൽവാസി എനിക്ക് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്, ഞാൻ തരും. ഏ അപ്പോൾ നിങ്ങളെ അയൽവാസി എന്നെ കോണ്ടാക്ട് ചെയ്തിട്ടുണ്ട് ഞാൻ ആ ഫസ്റ്റ് വീഡിയോയിലൂടെ തന്നെ. അപ്പോൾ ഉമ്മച്ചിക്ക് കൂട്ടിയിരിക്കുന്ന മോളും മോക്ക് കൂട്ടിയിരിക്കുന്ന ഉമ്മച്ചി സമൂഹത്തിൽ അറിയണം. ഏ പെൺകുട്ടികൾ ബന്ധം തീർന്ന് നിൽക്കുമ്പോൾ എല്ലില്ലാത്ത നാവുകൊണ്ട് റീച്ചിന് വേണ്ടി പലതും സ്വന്തം ഐഡൻറ്റിറ്റി പോലും വെളിപ്പെടുത്താതെ പലതും ചമഞ്ഞ് വാട്സപ്പ് ഗ്രൂപ്പുകൾ ക്രിയേറ്റ് ചെയ്താൽ നിങ്ങളാ വെറുതെ വിടില്ല. പിന്നെ നീ സ്ട്രൈക്ക് എന്ന് പറഞ്ഞ് ഭയങ്കര ഭീഷണിയല്ലേ, സ്ട്രൈക്ക് താമോളൂ. ഞാനിപ്പോഴും പറയുന്നുണ്ട്, സ്ട്രൈക്ക് താ, ഞാൻ മരണം വരെ നിൻ്റെ വീഡിയോ വെച്ച് ചെയ്യും. കാരണം എന്ന് വെച്ചാൽ നീ എന്നെ സമൂഹത്തിൽ ചുമ്മാ പിച്ച് ചീന്തിയതാണ്, നീ രാജേശ്വരി അമ്മയും കൂടെ. അപ്പം അമ്മച്ചി ആദ്യം പറയണ വീഡിയോ ഞാൻ കേൾപ്പിച്ചു തരാം, പിന്നെ ഇൻഷാല്ല രണ്ടാമത്തെ വീഡിയോ ഞാൻ കേൾപ്പിച്ചു തരാം. അമ്മച്ചി ആദ്യം പറയണത് കേട്ടിട്ട് നിങ്ങൾ റിപ്ലൈ പറയണേ.
ഞാൻ നിങ്ങൾക്ക് മഴവിൽ കേരളയിൽ ഒരു ഇന്റർവ്യൂ കൊടുത്തിട്ടുണ്ട്, അതിൽ നിങ്ങൾക്ക് വേണ്ടുന്ന കണ്ടന്റ് ഞാൻ കൊടുത്തിട്ടുണ്ട് എന്ന് പറഞ്ഞപ്പോൾ ഇത്രയും വലിയൊരു കണ്ടന്റ് ഷാജിദ കൊടുത്തിട്ടുണ്ട് എന്നുള്ളത് എനിക്കറിയില്ലായിരുന്നു.
ഷാജിദ അതിൽ ഒരു കാര്യം പറയുന്നുണ്ട്. ഷാജിദ ഇപ്പൊ കല്യാണം കഴിച്ച ആൾക്ക് ഒരുപാട് ക്യാഷ് സഹായമായിട്ട് ചെയ്തിട്ടുണ്ട്, ക്യാഷ് ഗൾഫിൽ അയച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ നാട്ടിൽ വന്നപ്പോഴും ക്യാഷ് ചോദിച്ചപ്പോൾ കയ്യിലുള്ള ക്യാഷ് കൊടുത്തിട്ടുണ്ട്. പിന്നെ അത് പോരാത്തത് കൊണ്ട് ഷാജിദ ആ ആൾക്ക് സ്വർണം ഗിഫ്റ്റ് ആയിട്ട് കൊടുത്തതെന്ന്. നമുക്ക് എല്ലാവർക്കും അറിയാം ഇന്നത്തെ സ്വർണത്തിന്റെ വില എന്താണെന്നുള്ളത്. അപ്പൊ ഞാൻ ചോദിക്കുന്നത്, ഷാജിദ ഇന്നും ഷാജിദയുടെ യൂട്യൂബിൽ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്, എന്റെ ബാങ്ക് അക്കൗണ്ടിന്റെ സ്കാനർ അറിയാത്തവർക്കായിട്ട് ഞാൻ ഇട്ടിരിക്കുന്നത്. ഇന്നും ആ ഒരു പോസ്റ്റ് ഷാജിദ ഡിലീറ്റ് ചെയ്തിട്ടില്ല. അപ്പോൾ ഇങ്ങനെ ഒരു സ്കാനർ ഇട്ട് ഒരുപാട് നല്ല മനുഷ്യരുടെ നല്ല മനസ്സിനെ ചൂഷണം ചെയ്ത് ഉണ്ടാക്കിയ ക്യാഷാണോ നിങ്ങളുടെ വ്യക്തിപരമായ സ്വാർത്ഥതയ്ക്ക് വേണ്ടിയിട്ട് ചെലവാക്കിയത് എന്നുള്ള ഒരു ചോദ്യം വരുന്നുണ്ട്. ശരിക്കും ഇങ്ങനെ ഇങ്ങനെ വരുന്ന ആളുകളെ, സഹായം ചോദിച്ചു വരുന്ന ആളുകളെ, ഇനി യഥാർത്ഥത്തിൽ ഒരു വിഷയവുമായിട്ട് ഒരു സഹായം ആവശ്യമുള്ള ഒരാൾ ഈ സമൂഹത്തിൽ വന്ന ഒരാളെടുത്ത് സഹായം ചോദിച്ചാൽ അത് ചെയ്യാൻ മനസ്സ് വരാത്ത രീതിയിലുള്ള ഒരു കണ്ടന്റ് ആയി പോയി ഷാജിദ ഷാജിദ ചെയ്തത്. ശരിക്കും ഈ യൂട്യൂബ് വഴി നമുക്ക് കിട്ടുന്ന ഇൻകം എത്രയാണെന്നുള്ളത് യൂട്യൂബ് നടത്തുന്ന ഓൾമോസ്റ്റ് ആൾക്കാർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഷാജിദയ്ക്ക് യൂട്യൂബ് ഇൻകം കിട്ടിയതിന് ശേഷം ആണ് ഷാജിദ മക്കളെ കൊണ്ട് ടൂർ പോയതും അതിനെ അങ്ങനെ ഡ്രസ്സുകൾ വാങ്ങിച്ചതും ചെരുപ്പ്, ഒരിക്കൽ ഒരു ചെരുപ്പ് വാങ്ങുന്ന ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിന്റെ കുറച്ച് കാലങ്ങൾക്ക് മുമ്പ് വരെ ഷാജിദ ഇട്ട വീഡിയോകളിൽ എനിക്ക് ഓപ്പറേഷന് ക്യാഷ് തികയുന്നില്ല, എന്റെ മക്കൾ എത്തിയ മക്കളാണെന്ന് നിരന്തരം പറഞ്ഞുകൊണ്ട് ആ മക്കളെ സമൂഹത്തിന്റെ മുമ്പിൽ കാണിച്ചുകൊണ്ട് വിലപേശിയതുപോലെയാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. ഞാൻ കുറെ മക്കളുടെ ഒരു പാരന്റ് ആയതുകൊണ്ട് എനിക്കത് പറയാതിരിക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നില്ല. ശരിക്കും പറഞ്ഞാൽ നിങ്ങൾ ചെയ്തിരിക്കുന്നതിന്റെ വ്യാപ്തി എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലാവാത്തത് കൊണ്ടാണോ എന്ന് എനിക്കറിയില്ല. അതും പോരാത്തത് കൊണ്ട് നിങ്ങൾ ഓരോ യൂട്യൂബിൽ നിങ്ങൾക്കെതിരെ വീഡിയോ ചെയ്യുന്ന ആൾക്കാരുടെ കമന്റ് ബോക്സുകളിൽ വന്നിട്ട് നിങ്ങൾ പറയുന്ന ഓരോ കാര്യങ്ങൾ, നിങ്ങൾ ജിനു എന്ന് പറയുന്ന ജിനൂസ് ടു പോയിന്റ് എന്ന് പറയുന്ന ഒരു ആളിന്റെ കമന്റ് ബോക്സിൽ വന്നിട്ട് പറഞ്ഞിരിക്കുന്ന കാര്യം എന്താണെന്ന് നിങ്ങൾക്ക് ബോധം ഉണ്ടോ? അഞ്ച് കുട്ടികളുടെ ഉമ്മയായ ഒരാളുടെ കൂടെ കഴിയാം, പക്ഷെ അവർക്ക് കല്യാണം കഴിച്ചുകൂടാ. ഈ കല്യാണം കഴിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ അയാൾക്ക് കൊടുത്തിട്ടുള്ള സാമ്പത്തിക സഹായങ്ങളൊക്കെ മറ്റൊരാൾ നിങ്ങളുടെ മക്കൾക്ക് വേണ്ടി തന്ന ദാനമാണ്. മനസ്സിലായോ? അത് നിങ്ങൾ മറന്നു പോകരുത്. എല്ലാ കാലത്തും ഒരു ഒരാളും ഒരാളെയും സഹായിക്കൂല. ഒരാൾ സഹായിച്ചതെടുത്ത് നിങ്ങളുടെ സ്വാർത്ഥ താല്പര്യത്തിന് വേണ്ടിയിട്ട് ചെലവാക്കുമ്പോൾ എങ്ങനെ നിങ്ങൾക്ക് മനസ്സിലാവുന്നുള്ളതിനെ കുറിച്ച് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇപ്പൊ നിങ്ങൾ പറയും യൂട്യൂബിൽ നിന്ന് എനിക്ക് ഇൻകം കിട്ടിയിട്ടാണ്. നിങ്ങൾക്ക് യൂട്യൂബ് വഴി കിട്ടിയ ഓരോ സബ്സ്ക്രൈബറും നിങ്ങളുടെ ഹസ്ബൻഡിനെ ഓർത്ത്, നിങ്ങൾ ഒരിക്കൽ ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു, എന്റെ ഹസ്ബൻഡ് എനിക്ക് ഒന്നും ഉണ്ടാക്കി തന്നിട്ടില്ല, എന്നെ വഴിയിൽ പെരുവഴിയിൽ നിർത്തിയിട്ട് പോയ ഒരാളാണ് എന്ന് പറഞ്ഞ് നിങ്ങൾ വാങ്ങിയെടുത്ത സിമ്പതിയുടെ പേരിലുണ്ടായ സബ്സ്ക്രൈബേഴ്സാണ് ഇവരൊക്കെയും. ആ സബ്സ്ക്രൈബേഴ്സ് നിങ്ങളുടെ വീഡിയോ കാണുന്നത് കൊണ്ടാണ് നിങ്ങൾക്ക് അതിൽ നിന്ന് വരുമാനം ഉണ്ടാകുന്നത്. അതുപോലെ നിങ്ങളുടെ രോഗാവസ്ഥ കാണിച്ചുകൊണ്ട്, നിങ്ങളുടെ മക്കളെ കാണിച്ചുകൊണ്ട് നിങ്ങൾ നേടിയെടുത്ത ക്യാഷാണ് നിങ്ങൾ ഇങ്ങനെ ദാനമായിട്ട് ഒരാളിനെ ഒരാൾക്ക് കൊടുത്തിരിക്കുന്നത്. അയാളൊരു ജോലി ചെയ്യുന്ന ഒരാളാണ്. എനിക്ക് മനസ്സിലാവുന്നില്ല. അയാൾ കുറച്ച് സമയം ഇത് ഇത് എല്ലാ സ്ത്രീകളും ഒന്ന് ചിന്തിക്കണം. അതായത് ഇഷ്ടമാണ് സ്നേഹമാണ് എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങളുടെ പിന്നാലെ വരുന്ന ഓരോ മനുഷ്യനും ആ ഞാൻ നിങ്ങൾക്ക് മഴവിൽ കേരളയിൽ ഒരു പിന്നെ ഒരു കാര്യം ചെയ്, നീ ഒന്നുകൂടി ഒരു പരാതി കൊടു. നീ ഒന്നുകൂടി, ഇപ്പൊ എന്റെ റിയൽ നെയിം നിനക്ക് കിട്ടിയല്ലോ രാജേഷ് ലുബിൻ. ഞാൻ താമസിക്കുന്നത് എവിടെയാണ്? ഭീമാപ്പള്ളിയില്. ഏഹ് എന്റെ സ്റ്റേഷൻ പരിധി പൂന്തുറ. ഏഹ് നീ ഒരു കേസ് കൂടി ഒന്ന് കൊടു, ഒരു കേസ് നീ കൊടു.
അന്ന് പബ്ലിക്കിൽ മോശമായിട്ട് പറഞ്ഞിട്ട് ഇപ്പം നന്നാക്കി പറയുന്നു. അവർക്കൊരു ചാനലുണ്ട്, ഏ നല്ല സബ്സ്ക്രൈബേഴ്സുള്ള മാഷല്ല നല്ല ചാനലാണ്. മക്കളെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേരുണ്ട്. ഏ ആ ഉമ്മ ഒറ്റയ്ക്ക് തുഴഞ്ഞ് ജീവിക്കട്ടെ, അൽഹംദുലില്ലാ. അവൾക്ക് ഇനിയിപ്പം ഒരു കാര്യമുണ്ട്, നല്ല കാലത്തിലെ കാര്യങ്ങളെല്ലാം ഇങ്ങനെ ആയിപ്പോയി. പിന്നെ ഒരു ഭർത്താവില്ലാത്തൊരു സ്ത്രീ അനുഭവിക്കുന്ന വേദന. അപ്പം നിനക്ക് ഇതിനകത്ത് നീ സങ്കടപ്പെടേണ്ട കാര്യമില്ല. കാരണം നീ അന്ന് അഴുക്കത് പറഞ്ഞിട്ട് ഇപ്പം നല്ലത് പറയാനായിട്ട് പബ്ലിക്കിൻ്റെ മുമ്പേണ് പറയണേന്ന് ഓർത്തോളണം. ജനങ്ങൾ മണ്ടരല്ല, അള്ളാഹുവാണ് നമുക്ക് തീരുമാനിക്കുന്നത്. അവൾക്ക് അള്ളാഹു ഇത്രയും മക്കളെ കൊടുത്ത്, പക്ഷേ ദുനിയാവിലെ ഒരു ഭർത്താവിനെ കൊടുത്തിട്ട് അള്ളാഹു തിരിച്ചെടുത്ത്, അതൊക്കെ ഓരോരുത്തരുടെ വിധിയാണ്. അപ്പം നീ ജഡ്ജ്മെൻറ്റ് ചെയ്യണ്ട. നിൻ്റെ ഈ തെറ്റ് ഞാൻ അന്ന് നിൻ്റെ അടുത്ത് പറഞ്ഞു, നീ ഒരു വിരൽ എന്നെ ചൂണ്ടുമ്പം നാല് വിരൽ നിന്നെ ചൂണ്ടും. അപ്പം നീ രാജേശ്വരിയായിട്ട് അവിടെ നിന്നു, നമ്മുടെ ദീനിനെ വിറ്റിട്ട് നീ ജീവിക്കാൻ നിൽക്കണ്ട. കാരണം നിനക്കത് കളി മാറിപ്പോയി. അതുകൊണ്ട് സമൂഹത്തിൻ്റെ അടുത്ത് എനിക്ക് പറയാനുള്ളത്, ഈ കുറച്ച് കാലമായി മസ്റൂറ ഫാത്തിമ ആരെയും ബേക്കിന്ന് പോയിട്ടില്ല. മസ്റൂറ ഫാത്തിമക്ക് അങ്ങനെ ചാരിറ്റി ചെയ്ത് വീട്, ഇങ്ങനെ ചാരിറ്റി ചെയ്ത് വീട്, അതും എടുത്ത് ഇത് ചെയ്ത്, ഇതെടുത്ത് അത് ചെയ്ത്, ഇവളെക്കുറിച്ച് നാവിലൊരു നന്മയും പറയൂല. കാരണം ഇവൾ അത്രത്തോളം അധപ്പതിച്ച ഒരു സ്ത്രീയാണ്. കാരണം ഇവള് റീച്ചിന് വേണ്ടി എന്തും ക്യാമറയുടെ ഫ്രണ്ടിൽ വന്നിട്ട് കൊണ്ടു കൊണ്ടു കൊടുക്കണ അലയ്ക്കാനേ അറിയാം. അതുകൊണ്ട് നിൻ്റെ അടുത്ത് എനിക്ക് പറയാനുള്ളത്, നീ പഠിച്ച ഇതിൽ അല്ല നമ്മൾ പഠിച്ചത്. പിന്നെ ഷാജിക്ക് അൽഹംദുലില്ലാ എല്ലാവരും ദുആയും പ്രാർത്ഥനയുണ്ട്, ഒരു വീടാവണം ഷാജിദ ഷാജിക്ക്. ഏ നമ്മളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും വീഡിയോസ് സബ് ചെയ്തോരുമാണ്, സപ്പോർട്ട് ചെയ്യണതുമാണ്. അപ്പം നീ ക്യാമറയുടെ ഫ്രണ്ടിൽ വന്നിട്ട് ഷാജിദാക്ക് നിൻ്റെ മക്കളെ കാണിച്ച് വീഡിയോ, അതൊക്കെ അവരവരെ കഴിവാണ്. മക്കളെ കാണിച്ച് ചിലപ്പോൾ വീഡിയോ ഇടും, ചിലപ്പോൾ മക്കളെ കാണിക്കാണ്ടിടും. നീ അന്ന് പറഞ്ഞ് മക്കളെ കാണിച്ച്, മക്കളെയാണ് എല്ലാവർക്കും ഇഷ്ടം. ആ മക്കളെ കാണാൻ നമുക്കും ഇഷ്ടമാണ്. ഷാരിക്ക് മോനെയായാലും അമ്മക്ക് ഇഷ്ടമാണ്, കാരണം നമുക്ക് മക്കളുള്ളതാണ്. അപ്പം നീ അന്ന് പറഞ്ഞ് മക്കളെ കാണിച്ച് വീഡിയോ, ഇന്ന് നീ വലിയ സഹതാപത്തിൽ റീച്ചിന് വേണ്ടി ഇങ്ങനെ വന്നെന്ന് പറയുന്നത്. അപ്പം നിൻ്റെ അടുത്ത് എനിക്ക് പറയാനുള്ള പൊട്ട സ്ത്രീയെ പറയാനുള്ളത്, നീയൊക്കെ പോയി സ്ട്രൈക്ക് കൊടുത്തിട്ട് വാ. ഏ കിടന്ന് കിണ്ണു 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 കിണാ അലക്കാതെ വണ്ടിയുടെ ഹോൺ അടിക്കും പോലെ വിരലും ചൂണ്ടി കണ്ണും തള്ളിയൊക്കെ. അപ്പം ഞാനെല്ലാം ദാ പബ്ലിക്കിൻ്റെ മുമ്പിൽ പറഞ്ഞിട്ടുണ്ട്, ഇത്രയൊക്കെ ഉള്ളൂ. കാരണം ഇനി ഇത് തുടർന്നാൽ നിൻ്റെ കള്ളത്തരങ്ങളെല്ലാം, നസീം മജീദിൻ്റെ അടുത്തൊരു കാര്യം, നിൻ്റെ കള്ളത്തരങ്ങളെല്ലാം ബാക്കി ഫോട്ടോസും കൂടെ ഞാൻ പബ്ലിക്കിലിടും. അപ്പം ഉമ്മച്ചി കൂട്ടിയിരിക്കണ ഉമ്മച്ചിക്കും കൂട്ടിയിരിക്കണ മോക്കും ഞാനൊരു സമ്മാനം തരുന്നുണ്ട് കേട്ടാ. ഈ ഞാൻ നിങ്ങളുടെ വീടിൻ്റെ ഫ്രണ്ടിൽ നിൽക്കുമ്പോഴായിരിക്കും മസ്റൂറ ഫാത്തിമയെ കാണുന്നത്. അതുകൊണ്ട് എല്ലാ ലൊക്കേഷൻ ഉൾപ്പെടെ ഇത്രയും ഞാൻ പബ്ലിക്കിൽ ഇട്ടിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ നിന്നെ പിടിക്കാൻ ഒരു നിമിഷം മതി. കേരളത്തിൻ്റെ ജില്ലയിൽ തന്നെയല്ല, മലപ്പുറത്ത് തന്നെയല്ല, തിരൂര് തന്നെയല്ല, ഇത്രയല്ലേ ഉള്ളൂ. അസ്സലാമു അലൈക്കും.